പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പര കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പര കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി. കര കുളം കുളം കര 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 കുളം കുളം കര കുളം കുളം.
കിളി പാറിയൊരു ചിരി നിറം മാറി കത്തി തിരി പിരി പൂർണ്ണമായ തിരിച്ചെതിർ ദിശയിൽ വിട്ടിനി ഒരു തലമുറ മൊത്ത തലയിൽ കത്തിച്ച തീ കെട്ടുവെന്നു വെച്ചു ലോകം കാണിച്ച വഴി വെച്ചു പിടിച്ചു തിരിച്ച തിരി പിരി വെട്ടിത്തെറിച്ചു പതിച്ചു തലയിൽ പൂവിരിഞ്ഞു 10,000 ബൾബെരിഞ്ഞു കത്തിച്ചു പൊടി തട്ടിപ്പൊട്ടി.
അത്ര വേഗം പോണ്ട, കുറച്ച് കുറച്ച് ഫ്രണ്ടിലേക്ക് വാ.
തവിട് പൊടി രണ്ട് കയ്യിൽ നെഞ്ചിൽ കൊരങ്ങൻ കൊട്ടി ഓട്ടുന്ന സിസ്റ്റത്തിൽ OSൽ ട്രോജൻ ഓട്ടി തിരുവാക്കെതിർപ്പാത്തർക്കുത്തരം ഓതി ഊരിയിട്ട് ഫ്യൂസ് എന്നിട്ട് കത്തിയട ട്യൂബ് കീറിയ കള സോസ് സ്ക്രൂ രണ്ട് ലൂസ് മച്ചന്റെ പകലൊരച്ചാകി.
എത്ര നാണ് വേണ്ടത്? ഇത് എങ്ങനെ ശരിയാവില്ലേ? പ്രാക്ടീസ് എടുത്തിട്ട് ഇനി കളിച്ചാൽ മതി.
പട്ടാകി പോയി റപ്പാകി തട്ടിപ്പൊട്ട് പട്ടാടി ഓസിൽ നാട്ടിലും റോമിങ് എങ്കിലും ഫോണിൽ പാതിര തൊട്ടു പകൽ വരെ ഒന്റെ ഫോൺ.
കര കുളം കുളം കര കര കുളം കുളം കര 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 കുളം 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 കര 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 കുളം കുളം കര കുളം കുളം കര നാട്ടാ.
മാഡം.
വെക്ക് വെക്ക് ലാസ്റ്റ്.
കാണാതെ കണ്ണ് രണ്ട് മൂടണ്, കണ്ണ് മൂടണ്, ജനലും വാതിലും മൂടണ്. ഓന്റെ പാട്ട് നോക്കിയോ നാല് കോണോടി നടക്കും, മണ്ട പൊളിയാതിരിക്കാൻ ഓടിയൊളിക്കും. കാരണം കാരണന്മാരുടെ.
Back up.